പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ട ഒരു സഹായം ആവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്ന് നിൽക്കുന്നത്. എൻ്റെ തൊട്ട് അടുത്തുള്ള അയൽപക്കവും അതിലുപരി എൻ്റെ വൈഫിൻ്റെ സുഹൃത്തുമായ സലോമി രഘു എന്നയാളുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടാണ്. എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുകയും വേണ്ട സഹായങ്ങൾ ചെയ്തു തരണമെന്നും അപേക്ഷിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കാലടി ഡിവിഷൻ മെമ്പറുമാണ്. എൻ്റെ ഡിവിഷനിൽപ്പെട്ട ആറാം വാർഡിൽ താമസിക്കുന്ന രഘു എന്ന വ്യക്തിയുടെ ഭാര്യ സലോമി വളരെ ഗുരുതരമായ ഒരു രോഗാവസ്ഥയിൽ ഇപ്പോൾ കഴിയുകയാണ്. 6 മാസത്തോളമായി ട്രീറ്റ്മെൻറ്റിലാണ്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ തിരിയും ആൾക്ക് തീരെ വയ്യാത്ത ഒരു സാഹചര്യത്തിൽ ബെഡഡാണ്. അവരുടെ ദൈനംദിന ചികിത്സയ്ക്കായിട്ട് തന്നെ ഒരു ദിവസം 6000-ത്തിലധികം രൂപ ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. 2 പെൺകുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമാണ് അവരുടേത്. മൂത്ത പെൺകുട്ടിയാണെങ്കിൽ സംസാരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുള്ള കുഞ്ഞുമാണ്. രണ്ടാമത്തെ കുട്ടി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ദൈനംദിന ജീവിതത്തിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനും അതോടൊപ്പം അവരുടെ ട്രീറ്റ്മെന്റിനുമായിട്ട് വളരെ അധികം കഷ്ടപ്പെടുകയാണ്. ഇടുക്കിയിൽ നിന്നും 19 വർഷം മുൻപ് കാലടി മാണിക്കാമംഗലം എന്ന പ്രദേശത്ത് വന്ന് മറ്റുള്ളവരുടെ തൊഴിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുകയും സാവധാനം ഒരു 4 സെന്റ് സ്ഥലം വാങ്ങി വീട് വെക്കുകയുമാണ് ചെയ്തത്. ഇപ്പോൾ ആ വീട് ജപ്തിയുടെ വക്കിലാണ് ഇരിക്കുന്നത്. അതെപ്പോ വേണമെങ്കിലും ജപ്തി ചെയ്യാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. കോവിഡും മഹാമാരിയും ഒക്കെ വന്നപ്പോൾ അവരുടെ കൃഷികളെല്ലാം നശിക്കുകയും അവർക്ക് മുൻപോട്ടുള്ള ജീവിതം വളരെ പ്രയാസം അനുഭവിക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഭാര്യയ്ക്ക് ഇങ്ങനൊരു അസുഖം വരികയും വളരെ ബുദ്ധിമുട്ടായിട്ട് അവർ ജീവിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സഹായം നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ ആ കുടുംബത്തെ കരകയറ്റുവാനും ആ രോഗിയെ ആ രോഗാവസ്ഥയിൽ നിന്നും വിമുക്തമാക്കുവാനും സാധിക്കുകയുള്ളൂ. ഒരു ഗവൺമെന്റ് ആസ്പത്രിയെ സമീപിച്ച് തന്നെ അവർക്ക് സാമ്പത്തികമായി എടുത്തു കൊടുക്കുവാനില്ലാത്തത് കൊണ്ടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ സമീപിക്കാതെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞ ട്രീറ്റ്മെന്റ് നടത്തിയത്. ഇപ്പോഴും ഒരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ 4 ലക്ഷത്തിലധികം രൂപ ചെലവഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ദൈനംദിനം 7000 രൂപയോളം ചെലവഴിക്കേണ്ട സാഹചര്യത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ തുകകൾ നൽകി അവരെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും കരകയറ്റുകയും ആ രോഗിക്ക് ഒരാശ്വാസം നൽകി ഈ രോഗാവസ്ഥയിൽ നിന്നും വിമുക്തമാക്കുവാനും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇനി ഒരു ഓപ്പറേഷനും കൂടി വേണമെന്ന് പറഞ്ഞു. അതിന് പൈസ കണ്ടെത്തണം. ഇപ്പം നമുക്ക് അതിനുള്ള നിർവാഹമില്ല. എൻ്റെ കുട്ടിയുടെ പഠിപ്പ് മുടങ്ങി. +2 എഴുതിയിട്ടിരിക്കുകയാണ് അവൾ. ഞാൻ ജോലിക്ക് പോകാതെ എൻ്റെ മോളെ എനിക്ക് പഠിപ്പിക്കാനൊരു നിർവാഹമില്ല. അതുപോലെ ബാങ്കിലെ ലോണ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പം ഇരട്ടിയായി. അതടയ്ക്കാൻ പറ്റുന്നില്ല. നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ജപ്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല ഞങ്ങളെക്കൊണ്ട്. ഇപ്പം സാമ്പത്തികമായിട്ട് നമ്മളാകെ തകർന്നിരിക്കുകയാണ്. ഒരു നേരത്തെ മരുന്നിന് പോലും മേടിക്കാൻ പറ്റില്ല. ഇപ്പം മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല. മരുന്നുകളെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. മരുന്ന് ഒരു ദിവസം മുടങ്ങരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. നമുക്കിനി മരുന്ന് മേടിക്കാനൊന്നും പറ്റണില്ല. എല്ലാവരും എന്നെ സഹായിക്കണം. പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും സഹായിക്കണം. ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.
ശസ്ത്രക്രിയ കൂടി ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. 4 ലക്ഷം രൂപയോളമാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ആരുടെയെങ്കിലും സഹായമില്ലാതെ ഈ ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. 2 പെൺകുട്ടികളാണുള്ളത്. മൂത്ത പെൺകുട്ടിക്ക് സംസാരിക്കാൻ കഴിവില്ലാത്ത കുട്ടിയാണ്. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം പോലും ഇപ്പോൾ മുടങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇത് കാണുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു നല്ലൊരു തുക ചെലവാക്കേണ്ടതുണ്ട്. കാരണം കിടപ്പിലായ രോഗി, ആളെ നോക്കാനായിട്ട് രണ്ട് പെൺകുട്ടികളും അവരുടെ ഭർത്താവുമാണുള്ളത്. അപ്പോൾ ചെയ്യാവുന്ന സഹായങ്ങളെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ ഒരു ചെറിയ മുന്നോട്ട് പോകുന്നത്. ഇനിയും മുന്നോട്ട് ഈ ആളുടെ ചികിത്സ കാര്യങ്ങളായിട്ട് പോകണമെങ്കിൽ നല്ലൊരു തുക വേണ്ടിവരും. ഇതിന് സന്മനസ്സുള്ള എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം എന്ന് മാത്രം ഞങ്ങൾ നാട്ടുകാർക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
വീടിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. ചേച്ചിയുടെ കാര്യം വളരെ കഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കൂടി സഹായിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു.